This news is brought to you by
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Mathil Gurudev arts and science കോളേജിൽ വോളിബോൾ കോർട്ട് ഉദ്ഘാടനവും യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പ് ജേതാക്കളെ അനുമോദിക്കലും സംഘടിപ്പിച്ചു. Sports committee member K V Chandrasekharan സ്വാഗതം ആശംസിച്ചു. College principal reverend doctor father Samuel Puthuppadi അധ്യക്ഷത വഹിച്ചു. വോളിബോൾ കോർട്ടിന്റെ ഉദ്ഘാടനം കോഴിക്കോട് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡും ചീഫ് വോളിബോൾ കോച്ചുമായ ടി എ അഗസ്റ്റ്യൻ നിർവഹിച്ചു. College chief bursar reverend doctor father Varghese Thannikkakuzhi അനുഗ്രഹ പ്രഭാഷണം നടത്തി. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇന്റർ കോളേജിയേറ്റ് ചാമ്പ്യൻഷിപ്പ് നേടിയ പെൺകുട്ടികളുടെ ടീമിനെയും നാലാം സ്ഥാനം നേടിയ പുരുഷ വിഭാഗം ടീമിനെയും ഉപഹാരം നൽകി ആദരിച്ചു. യൂണിവേഴ്സിറ്റി ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച കുട്ടികൾക്കും ഉപഹാരങ്ങൾ നൽകി. മികച്ച രീതിയിൽ വോളിബോൾ കോർട്ട് നിർമ്മിച്ചു നൽകിയ കോളേജ് അനധ്യാപക ജീവനക്കാരൻ ജോസിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. College vice principal P Vinod Kumar, I Q A C coordinator C K Soumya, union പ്രതിനിധി സനീഷ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് മേധാവി സി നിജി ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വോളിബോൾ കോർട്ടിൽ നടന്ന ചടങ്ങിൽ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ പരിശീലകൻ ടി എ സെബാസ് കോർട്ട് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്ത് വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു.
നമ്മുടെ വോളിബോൾ കോർട്ടിൻ്റെ ഉദ്ഘാടനം റിബൺ കട്ട് ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ സ്നേഹത്തോടെ സാറിനെ ക്ഷണിക്കുകയാണ്.
മികച്ച രീതിയിൽ കുട്ടികളെ പരിശീലിപ്പിച്ച കോച്ച് സന്തോഷിന് കോളേജിന്റെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് ഗുരുദേവ് കോളേജും നവപ്രഭ ക്ലബ് ചട്യോൾ ടീമും തമ്മിൽ നടന്ന സൗഹൃദ മത്സരത്തിൽ ഗുരുദേവ് കോളേജ് വിജയികളായി.
ഗുരുദേവ് കോളേജ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഏറ്റവും മികവാർന്ന ശ്രദ്ധ ആകർഷിക്കപ്പെടുന്ന രീതിയിൽ അക്കാഡമിക് കാര്യങ്ങളിലും കലാകായിക മേഖലകളിലുമൊക്കെ വളരെ ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കോളേജിന്റെ വളർച്ചയുടെ ചരിത്രലിപികളിൽ ആലേഖനം ചെയ്യപ്പെടേണ്ട മറ്റൊരു പൊന്തൂവൽ കരസ്ഥമാക്കിക്കൊണ്ട് ഇക്കഴിഞ്ഞ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഇന്റർ കോളേജിയറ്റ് വോളിബോൾ ടൂർണമെന്റിൽ കിരീടം കരസ്ഥമാക്കി എവറോളിംഗ് ട്രോഫി ഈ കോളേജിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥിനികൾ, ഞങ്ങൾക്കേറെ അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പുരുഷ വിഭാഗം വോളിബോൾ ഇന്റർ കോളേജ് മത്സരത്തിൽ ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടം നമ്മുടെ ആൺകുട്ടികളുടെ വോളിബോൾ ടൂർണമെന്റിൽ നാലാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത് ഇപ്പോൾ ഏറെ സന്തോഷം പകരുന്ന, അഭിമാനം നിറയുന്ന ഒരു കാര്യമാണ്. ആദ്യമേ തന്നെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഈ താരങ്ങളെ വളരെ ഹൃദയപൂർവ്വം കോളേജിന്റെ മാനേജ്മെന്റിന്റെ പേരിലും അധ്യാപകരുടെ പേരിലും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ പേരിലും നിറഞ്ഞ കയ്യടികളോടെ ഞങ്ങൾ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു.
ഈ കോളേജിൻ്റെ മാനേജ്മെൻറ്റിനോട് വലിയൊരു thanks പറയാനുണ്ട്. കാരണം ചരിത്രം സൃഷ്ടിച്ചവരുടെ കൂട്ടത്തിൽ ഒരല്പം സമയം പങ്കെടുക്കാനായിട്ട് എന്നെ ക്ഷണിച്ചത്. യെസ്, നിങ്ങളുടെ അതൊരു ഹിസ്റ്റോറിക്കൽ അച്ചീവ്മെൻ്റ് തന്നെയാണ്. കാരണം നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ ഈ കേരള കായിക ചരിത്രത്തിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ കായിക ഭൂപടത്തിൽ എവിടെയും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ Gurudev Rabindranath Tagore College of Arts and Science Mathil Payyanur എന്നുള്ള പേര് എവിടെയും കാണാനില്ല. നവംബർ പതിനാറിന് ആ ചരിത്രം ചിത്രം എല്ലാം മാറി പെട്ടെന്നാണ് ഈ കോളേജിൻ്റെ പേര് നേരെ മേലേക്ക് വന്നത്. ഒരു ഉറച്ച സ്ഥാനമായി. സ്ഥാനം ഉറച്ചു താഴേക്ക് ഇറങ്ങിപ്പോകില്ല, ചിലപ്പോൾ മങ്ങിപ്പോകാനേ സാധ്യതയുള്ളൂ. അത് നിങ്ങളുടെ ഉത്തരവാദിത്തം. ഇപ്പൊ എവിടെ ചോദിച്ചാലും ഇതറിയാം. ഈ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഒരുപാട് പേര് ഫോൺ ചെയ്തിരുന്നു. എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്, ഇതേത് ഹോസ്റ്റലാണ്? സ്പോർട്സ് കൗൺസിലിൻ്റെ ഹോസ്റ്റലാണോ, അതോ സായിയുടെ ഏതെങ്കിലും എക്സ്റ്റൻഷൻ സെൻ്റർ ആണോ, ഖേലോ ഇന്ത്യ സെൻ്റർ ആണോ, മുത്തൂറ്റ് അക്കാഡമിയിലെ ഏതെങ്കിലും സെൻ്റർ ആണോ? കാരണം ഈ സമീപകാലത്തെ വനിതാ വോളിബോളിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഈ കേരള സ്പോർട്സ് കൗൺസിലിൻ്റെയോ സായിയുടെയോ അതേപോലെ ഏതെങ്കിലും വലിയൊരു ഏജൻസിയുടെ ബാക്കിംഗ് ഇല്ലാതെ ഒരു നേട്ടം ഉണ്ടാക്കുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ നിങ്ങൾ എന്തുമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത്ര വലിയൊരു നേട്ടത്തിലേക്ക് എത്തിയെന്നുള്ളത്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ പരിശീലിപ്പിച്ച നിങ്ങളുടെ എച്ച് ഒ ഡി ശ്രീമതി നിജി സന്തോഷ്, പരിശീലകരായ അതേപോലെ സന്തോഷ്, ഇവരെല്ലാം പ്രത്യേകം അഭിനന്ദിക്കുന്നു. കാരണം സീറോയിൽ നിന്നാണ് നേരെ നിങ്ങൾക്ക് മേലെ എത്താൻ പറ്റിയത്. സാധാരണ സ്പോർട്സിൽ പടിപടിയായിട്ടാണ് നമ്മൾ അച്ചീവ്മെന്റ് കാണാറുള്ളത്. അപ്പൊ ഇന്നലെ വരെ കേൾക്കാത്തൊരു ടീമാണ് ഇപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുള്ള ആൾക്കാരും ഗാന്ധി യൂണിവേഴ്സിറ്റിയിലുള്ളവരും അതേപോലെ കേരളത്തിലുള്ള കേരള യൂണിവേഴ്സിറ്റി ഉള്ളവരും ചോദിക്കുന്ന ചോദ്യമാണിത്, ഏത് ഹോസ്റ്റലിലെ കുട്ടികളാണ്? അപ്പൊ വലിയൊരു നേട്ടം തന്നെയാണ് നിങ്ങളുടെ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഒരു ഹിസ്റ്റോറിക് അച്ചീവ്മെന്റ് ആണ്, ചെറിയ അച്ചീവ്മെന്റ് അല്ലത്. അപ്പൊ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഇവരെല്ലാവരെയും നിങ്ങളെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ മാനേജ്മെന്റിനെയും. കാരണം നിങ്ങൾക്കറിയാം, ഒരു എയ്ഡഡ് കോളേജ് ആണെങ്കിൽ അവർക്ക് ഒരുപാട് ഫണ്ടിങ് സോഴ്സ് ഉണ്ട്. അവർക്ക് ഗവൺമെന്റിന്റെ ഫണ്ടിങ് ഉണ്ട്, യൂണിവേഴ്സിറ്റിയുടെ ഉണ്ട്, യു ജി സിയുടെ ഉണ്ട്, അങ്ങനെ നിരവധി സോഴ്സുകളുണ്ട്.
അഭിമാനവുമുണ്ട് ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ. നമ്മുടെ കോളേജ് അതിൻ്റെ ജൈത്രയാത്രയിൽ പ്രത്യേകിച്ച് കായിക രംഗത്ത് വളരെ അഭിമാനകരമായ നേട്ടങ്ങൾ നേടിയെടുത്ത് അത് പൊതുസമൂഹവുമായി പങ്കുവയ്ക്കുന്ന ഒരു വേദിയാണിത്. പ്രത്യേകിച്ച് നമ്മുടെ ഗേൾസ് ടീം, അവർ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇന്റർ കോളേജിയേറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം നേടി. അതോടൊപ്പം ബോയ്സ് ടീം അവരുടെ കരുത്ത് തെളിയിച്ച് നാലാം സ്ഥാനത്തെത്തി. നമുക്കറിയാം, നമ്മുടെ പഠനത്തിൽ സ്പോർട്സ്, ആർട്സ് ഇവയ്ക്കുള്ള പ്രാധാന്യം, പ്രത്യേകിച്ച് മാറിവരുന്ന സാമൂഹ്യ ജീവിത പശ്ചാത്തലത്തിൽ നമ്മുടെ കായിക കലാ സിദ്ധികളെ വളർത്തുന്നതിൽ ഏറെ പ്രാധാന്യമുണ്ടെന്ന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായ നിങ്ങൾക്കറിയാം. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള താല്പര്യങ്ങൾ, സിദ്ധികൾ, കഴിവുകൾ പലപ്പോഴും വേണ്ടത്ര മാറ്റുരയ്ക്കപ്പെടാത്ത ഒരു സാഹചര്യം, വിദ്യാഭ്യാസം ഇത്തരത്തിലുള്ള മേഖലകളിലേക്ക് അധികം പ്രാധാന്യം കൊടുക്കാതെ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും വളരെ കൃത്യമായ പരിശീലനത്തിലൂടെ നിശ്ചയദാർഢ്യത്തോടുകൂടി ഇത്തരത്തിൽ വലിയ വിജയം നേടിയെടുത്തത്.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five two four one two double seven. Mobile nine double four seven eight five zero zero nine seven.